ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ കാണപ്പെടുന്ന എല്ലാ വസ്തുക്കളും സത്യമാണ് എന്ന ബോധമാണ് ഓരോ മനുഷ്യർക്കുമുള്ളത്. എന്നാൽ ഈ കാണുന്നത് ഒന്നും തന്നെ ശാശ്വതം അല്ല. ഇവ അല്പകാലം ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാകുന്നതാണ്. അതുപോലെ നമ്മുടെ ജീവിതവും ഉണ്ടായി കുറച്ചു കാലം നിലനിന്ന് നശിക്കുന്നതുമാണ്. അപ്പം ജനനം, ജീവിതം, മരണം, ഇത് സ്ഥായിയല്ല വാസ്തവത്തിൽ. ഈ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ശാശ്വതമായ സുഖം നമുക്ക് ലഭിക്കണമെങ്കിൽ ശാശ്വതമായ വസ്തുവിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ശാശ്വതമല്ലാത്ത വസ്തുവിൽ നിന്നൊരിക്കലും ശാശ്വതമായ സുഖം ലഭിക്കുകയില്ല. ഈശ്വരൻ മാത്രമാം സത്യം, മറ്റു സർവമശാശ്വതം. ഈ ബോധമുളവായെങ്കിൽ ആരംഭിച്ചു നരജീവിതം. ഈശ്വരൻ മാത്രമാം സത്യം. ഈ പ്രപഞ്ചത്തിനെല്ലാം ആധാരഭൂതമായിരിക്കുന്ന ആ സർവശക്തനാണ് സത്യമായിട്ടുള്ളത് എന്ന ബോധം നമുക്ക് വേണം. ഈശ്വരൻ മാത്രമാം സത്യം, മറ്റു സർവമശാശ്വതം. ബാക്കി ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്ന എല്ലാ വസ്തുക്കളും ശാശ്വതം അല്ലാത്തതാണ്. ഈ ബോധമുളവായെങ്കിൽ, ആർക്കാണോ ഈ ബോധം ഉറച്ചു കിട്ടുന്നത്, സത്യമായിട്ടുള്ളത് ഈശ്വരനാണ് എന്നും ഇന്ദ്രിയങ്ങളെ കൊണ്ടറിയപ്പെടുന്നവയെല്ലാം നാശത്തിന് വിധേയമാണ് എന്നും ആർ അറിയുന്നുവോ അവരാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആരംഭിച്ചു നരജീവിതം. അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതം അപ്പോഴാണ് തുടങ്ങുന്നത്. അതുവരെ അവർ ജീവിച്ചിട്ടേയില്ല എന്ന് പറയാം. ജീവിച്ചു എന്ന് ഏത് നിമിഷം മുതൽക്കാണ് പറയാൻ പറ്റുന്നത്? ഈശ്വരൻ മാത്രമാം സത്യം, മറ്റു സർവം അശാശ്വതം. ഈ ബോധമുളവായെങ്കിൽ, ഈ ബോധം നമുക്ക് എപ്പോഴുണ്ടാകുന്നുവോ അപ്പോഴാണ് മനുഷ്യ ജീവിതം തുടങ്ങുന്നത്. അതുവരെ നാം ജീവിച്ചിട്ടേ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് നമ്മുടെ ജീവിതം എപ്പോഴും ശാശ്വതമായ വസ്തുവിനെ സംബന്ധിച്ചുള്ളതായിരിക്കണം. അശാശ്വതമായ വസ്തുക്കളിൽ നിന്ന് ശാശ്വതമായ സുഖം ഒരിക്കലും നമുക്ക് ലഭിക്കുകയില്ല. സുഖവും സമാധാനവും ലഭിക്കണമെങ്കിൽ ആ സർവേശ്വരനിൽ നമ്മുടെ മനസ്സ് എത്തപ്പെടുക തന്നെ വേണം. സർവേശ്വരനിലേക്ക് തിരിയുമ്പോൾ മാത്രമേ നമുക്ക് ശാശ്വതമായ സമാധാനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതം നാം ഈ ബോധം ഉണ്ടാക്കണം. ഏത്? ഈശ്വരൻ മാത്രമാം സത്യം, മറ്റു സർവമശാശ്വതം. ഈ ബോധമുളവായെങ്കിൽ ആരംഭിച്ചു നരജീവിതം.